ഹലോ, ഇന്ന് നമ്മൾ പാടത്തേക്ക് ചൂണ്ടാൻ പോയപ്പോഴേ ഒരു കുട്ടി അവിടെ നിന്ന് കാര്യമായിട്ട് എന്തോ അന്വേഷിക്കുന്നുണ്ട്.
ഇട്ടാ
ഇവളിത് എന്താടപ്പ കാണിക്കുന്ന വെച്ചിട്ട് കുറച്ചു നേരം നോക്കി നിന്നപ്പോഴാ മനസ്സിലായി ഇത് ആശാത്തി അവിടെ പുൽച്ചാടീനെ പിടിച്ചോണ്ടിരിക്കുകയാണ്.
ഈ കിട്ടിയ പുൽച്ചാടീനെ അവര് ചൂണ്ടലിൽ കോർത്തിട്ട് കരിപ്പിടീനെ പിടിക്കാനുള്ള പരിപാടിയാണ് കേട്ടാ.
അയ്യോ, ഈ പാവം പുൽച്ചാടീനൊക്കെ ഇങ്ങനെ പിടിച്ച് കാണിക്കുന്നത് ക്രൂരതയല്ലെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതുപോലെ പിടിക്കുന്ന കരിപ്പിടീനെ കുത്തിയിട്ടിട്ടാണ് നമ്മള് അതിലും വലിയ വാളകൾ പിടിക്കാറ് കേട്ടാ.
കാണുന്നവർക്ക് ഇതൊരു
ക്രൂരതയായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഈ മീൻ പിടുത്തം ഒരു ഹരായിട്ട് മാറിക്കഴിഞ്ഞവർക്ക് ഇത് മീൻ പിടിക്കാനും മീൻ കിട്ടാനുള്ള സൂത്രങ്ങൾ മാത്രമാണ്.
ഇവർ ഈ പാടത്തിന്റെ അടുത്തായിട്ട് താമസിക്കുന്ന
താമസിക്കുന്ന ഫാമിലിയാണ് കേട്ടാ. നമുക്ക് ഇവരെ കാണുമ്പോ ഭയങ്കര സന്തോഷം തോന്നും.
ഓരോ റൂമിൽ അടച്ചിട്ടിരുന്ന ഈ
ഫോൺ നോക്കിയിരിക്കാതെ ഇവര് വൈകുന്നേരത്തിന് ഒരുമിച്ച് ദേ പാടത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
ഒരാൾ തപ്പി
പിടിച്ച് പുൽച്ചാടീനെ കൊണ്ടുവരാനും ഒരാൾ അത് വെച്ച് ചൂണ്ടാനും അതിൽ കിട്ടിയ മീനെ ഒരാൾ ഊരാനും പിന്നെ ഒരാളാണെങ്കിൽ ഇതേ പുൽച്ചാടീനെ സ്റ്റോക്ക് വെച്ചോണ്ടിരിക്കുന്നു.
ഈ കുർണി കൊച്ചിന് വരെ എന്തൊരു ഉത്സാഹാന്നറിയോ.
കാണുമ്പോ എന്തൊരു രസമുള്ള പരിപാടിയാണല്ലേ. ഞാൻ പിന്നെ കുറച്ചു നേരം ഇവരുടെ കൂടെ തന്നെ അങ്ങോട്ട് കൂടി.
ഈ പാടത്ത് കരിപ്പിടിയും പിലോപ്പിയൊക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് തന്നെ ഇവര് ഈ പുൽച്ചാടിനെ ഇടുമ്പോ തന്നെ ഇവർക്ക് കരിപ്പിടി വന്ന് അടിക്കുന്നുണ്ട് കേട്ടാ.
കിട്ടുന്ന മീനൊക്കെ വാങ്ങിച്ചിടാൻ വേണ്ടിയിട്ട് ഒരാളിവിടെ കുടവും കൊണ്ട് തയ്യാറായിട്ട് നിക്കാണ്.
പിന്നെ നമുക്ക് ഇവരെ കാണാനും പരിചയപ്പെടാനൊക്കെ പറ്റിയത് ഒരാളുടെ കൂടെ ചൂണ്ടാനായിട്ട് കൂട്ടു വന്ന കാരണം കൊണ്ടാണ് കേട്ടാ.
ആശ മണിക്കൂർ ഒന്നായി അവിടെ ഫ്രോഗ് ഇട്ട് വലിച്ചോണ്ടിരിക്കുന്ന ഒരു കാര്യമില്ല.
പാടത്തേക്ക് ചൂണ്ടാൻ വന്നിട്ട് നമുക്ക് വലിയ പരിചയമില്ലാത്ത കാരണം തന്നെ ഇതൊന്നും മെരുങ്ങി വരാനായിട്ട് കുറച്ച് ടൈം എടുക്കുന്നു തോന്നുന്നുണ്ട്.
എന്നെങ്കിലും ഒരു ദിവസം നമുക്ക് ഇവിടുന്ന് ഒരു കൊമ്പനെ കിട്ടാണ്ടിരിക്കില്ല എന്നാണ് നമ്മുടെ പ്രതീക്ഷ.
അങ്ങനെ നേരെ ഒന്ന് ഇരുട്ടാവാറായി തുടങ്ങിയപ്പോ നമ്മളത് തിരിച്ചു പോരാണ് കേട്ടോ. അവരോട് ടാറ്റയും പറഞ്ഞു.
വീട്ടിലെത്തിയപ്പോ തന്നെ അവർക്ക് കിട്ടിയ കരിപ്പിടികളുടെ ഫുൾ വീഡിയോ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
പിന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.